അഷ്ടമുടിക്കായലിൽ ആവേശ തുഴയെറിയാൻ ചുണ്ടൻ വള്ളങ്ങളും തുഴച്ചിലുകാരും എത്തിത്തുടങ്ങി. പ്രസിഡന്റ്സ് ട്രോഫി ജലോത്സവവും ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ഫൈനലും നാളെ നടക്കും. മൂന്ന് ട്രാക്കുകളിലായി ഒൻപത് ചുണ്ടൻ വള്ളങ്ങളും 10 ചെറുവള്ളങ്ങളുമാകും ഇക്കുറി മത്സരിക്കുക.
തേവള്ളി കൊട്ടാരത്തിന് സമീപത്ത് നിന്നുള്ള സ്റ്റാർട്ടിംഗ് പോയിന്റ് മുതൽ KSRTC bus സ്റ്റാൻഡിന് സമീപത്തെ ബോട്ട് ജെട്ടി വരെ അഷ്ടമുടി കായലിൽ 1100 മീറ്ററിലാണ് പ്രസിഡന്റ്സ് ട്രോഫി മത്സര വള്ളംകളി അരങ്ങേറുക. വൈപ്പ് എ ഗ്രേഡ് ഇനത്തിലും ഇരുട്ടുകുത്തി എ ഗ്രേഡ് ഇനത്തിലും രണ്ട് വള്ളങ്ങൾ വീതം മത്സരിക്കുമ്പോൾ ഇരുട്ടുകുത്തി ബി ഗ്രേഡിൽ മൂന്ന് വള്ളങ്ങൾ തുഴയെറിയും. വനിതകൾ തുഴയുന്ന തെക്കേത്തോടിയിലും മൂന്ന് വള്ളങ്ങളാകും മത്സരിക്കുക. ഫലപ്രഖ്യാപനത്തിൽ കൃത്യത ഉറപ്പാക്കാൻ അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടെ സജ്ജീകരിച്ചിട്ടുണ്ടെന്ന് സംഘാടകർ അറിയിച്ചു.
ഈ കഴിഞ്ഞ ഒളിമ്പിക്സിന് യൂസ് ചെയ്ത ഇക്വലി ടെക്നോളജൈസ്ഡ് ആയിട്ടുള്ള എക്യുപ്മെന്റ് ആണ് നമ്മളിപ്പോൾ ഇവിടെ ടൈമിങ്ങിന് വെക്കുന്നത്. എന്നാൽ തന്നെ നിങ്ങൾക്കറിയാം, വള്ളംകളി മേഖലയിലുള്ളവരെല്ലാം വളരെ കടുത്ത സ്പിരിറ്റുകാരാണ്. ഒരു തലനാരിഴയുടെ വ്യത്യാസം പോലും ആരും ടോളറേറ്റ് ചെയ്യത്തില്ല. വേഗം ആൾക്കാർ വയലന്റ് ആവുന്ന ഒരു ഇവന്റാണിത്. അത്ര സൂക്ഷ്മമായി ചെയ്തിട്ടുണ്ട്.
മേയർ പ്രസന്ന ഏണസ്റ്റ് പതാക ഉയർത്തുന്ന ജലോത്സവത്തിന് ഉച്ചയ്ക്ക് 2-ന് ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്യും. സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും സമ്മാനദാനവും ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിക്കും. ജനപ്രതിനിധികൾ ഉൾപ്പെടെ വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലാകും മത്സരം. വള്ളംകളിയുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി മത്സരവഞ്ചികളും ബന്ധപ്പെട്ട ഔദ്യോഗിക ജലയാനങ്ങളും ഒഴികെയുള്ള എല്ലാത്തരം ജലയാനങ്ങളുടെ സാന്നിധ്യവും സഞ്ചാരവും നാളെ രാവിലെ മുതൽ വള്ളംകളി അവസാനിക്കുന്നതുവരെ കായലിൽ മത്സരപ്രദേശത്തായി പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. Amrita News, കൊല്ലം.